Hello friends, എല്ലാവർക്കും നമസ്കാരം. ഷൈനിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി വീഡിയോകളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ ഒരു വീഡിയോകൾ ചെയ്യുമ്പോഴും ചിലരൊക്കെ പറയുന്നുണ്ട്, നിനക്കൊന്നും വേറെ പണിയില്ലേടാ എന്നൊക്കെ രീതിയിലും പലരും വന്ന് കമൻ്റ് ഇടുന്നുണ്ട്. പലരും ഭീഷണിയുടെ സ്വരത്തിലൊക്കെ കമൻ്റ് ഇട്ട് തള്ളാറുണ്ട്. എന്നാൽ ഒരു ഭീഷണിയും ഒന്നും ഇവിടെ ഏശത്തില്ല എന്നുള്ള കാര്യം ആദ്യമേ പറയുകയാണ്. ഷൈനിക്ക് നീതി കിട്ടുന്നിടം വരെ നമ്മൾ ഇതുപോലൊക്കെ അങ്ങോട്ട് പറയും. ഇപ്പോൾ ഞാൻ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ നോബി ഉണ്ടല്ലോ, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഈ ഷൈനിയെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഷൈനിയുടെ മരണത്തിന് കാരണക്കാരനായിട്ടുള്ള ഈ നോബിയുടെ ജാമ്യാപേക്ഷ ഇപ്പോൾ കോടതി തള്ളിയിരിക്കുകയാണ്. ഇവനെങ്ങാണം ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ ഇവനുള്ള തെളിവുകളും മറ്റുള്ളവരെ സ്വാധീനിച്ച് ഇവൻ പല കാര്യങ്ങളും ചെയ്യുമെന്ന് കോടതിക്ക് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഇവൻ്റെ ജാമ്യാപേക്ഷ അങ്ങോട്ടങ്ങ് തള്ളിക്കളഞ്ഞു. എന്തായാലും ആ വാർത്ത നിങ്ങളൊന്ന് കേട്ടു നോക്കുക. അത് മാത്രവുമല്ല, നമ്മുടെ ഈ ക്നാനായ സഭയില്ലേ, ആ സഭക്കാർക്ക് ഇപ്പോഴാണ് ഉണർവുണ്ടായത്. അവരിപ്പോൾ കേസുമായിട്ട് വന്നിരിക്കുകയാണ്. കേസുമായിട്ട് വന്നിട്ട് പാതിരി അച്ഛനെയൊക്കെ ഒന്ന് വെളുപ്പിക്കാനായിട്ടായിരിക്കണം. എന്തായാലും അവർ വന്നിരിക്കുകയാണ്. ഇപ്പോഴാണ് അവർക്ക് 3 ആഴ്ചയായി ഷൈനി മരിച്ചിട്ട്, ഇപ്പോഴാണ് അവർക്കൊന്ന് ഉണർന്നു വരാനായിട്ട് കണ്ട ഒരു സമയം. നോക്കിക്കോണേ, ഇതുവരെ ആയിട്ടും അവർക്ക് ഈ കൊച്ചിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം സംസാരിക്കേണ്ടായിരുന്നു, ഒരു കാര്യത്തിൽ അവർക്ക് ഇടപെടണ്ടായിരുന്നു. ഇപ്പോഴാണ് അവരുടെ സഭയെക്കുറിച്ച് പറഞ്ഞപ്പോഴും സഭയിലുള്ള ചില അച്ഛന്മാർ കാണിച്ച പോക്കൃത്തരം പറഞ്ഞപ്പോഴും ഇവർക്ക് ഇപ്പോഴാണ് ഒരു എന്താ പറയുക, അവരെ സഭയെ അധിക്ഷേപിക്കുന്നു എന്ന രീതിയിലൊക്കെ അവരിപ്പം രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ആ വാർത്ത രണ്ടും ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് കുറച്ച് പറയാനുണ്ട്.
ഇന്നലെയാണ് നോബിയുടെ ജാമ്യാപേക്ഷ ഏറ്റുമാനൂർ കോടതി പരിഗണിച്ചത്. പ്രോസിക്യൂഷനും ഒപ്പം തന്നെ നോബിയുടെ അഭിഭാഷകനും അതിശക്തമായ രീതിയിൽ തന്നെ ചില വാദപ്രതിവാദങ്ങൾ കോടതിയിൽ ഉന്നയിക്കുകയും ചെയ്തു. അതായത് പ്രോസിക്യൂഷൻ വാദിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട് തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണമെങ്കിൽ പ്രതിക്ക് ജാമ്യം കൊടുക്കരുത് എന്നൊരു ആവശ്യം തന്നെയാണ്. ഈ രണ്ട് വാദപ്രതിവാദങ്ങൾ കേട്ടതിന് ശേഷമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ഏറ്റുമാനൂർ CIയോട് ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് നൽകാൻ ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് ആവശ്യപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ പോലീസ് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരു കാരണവശാലും പ്രതിക്ക് ജാമ്യം അനുവദിക്കരുത് എന്നുള്ളതാണ്. കാരണം ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് നിലവിൽ നോബി ലൂക്കോസിനെതിരെ ഈ കേസിൽ ചുമത്തിയിട്ടുള്ളത്. ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ടെങ്കിലും എന്താണ് പെട്ടെന്ന് ഇപ്പോഴും ഒരു കൃത്യമായ ഉത്തരത്തിലേക്ക് എത്താൻ ആ പോലീസ് അന്വേഷണത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങളിലെല്ലാം തന്നെ വ്യക്തമായ ഒരു ഉത്തരം കണ്ടെത്തണമെങ്കിൽ ഈ പ്രതിക്ക് ജാമ്യം കിട്ടിയാൽ അത് ഈ കേസന്വേഷണത്തിന് ഉടനീളം ബാധിക്കും. മാത്രമല്ല, ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് തെളിവുകൾ, ഒന്ന് നോബി ലൂക്കോസ് ഉപയോഗിച്ച മൊബൈൽ ഫോണും മറ്റൊന്ന് ഷൈനിയുടെ മൊബൈൽ ഫോണുമാണ്. ഈ രണ്ട് മൊബൈൽ ഫോണിന്റെയും ശാസ്ത്രീയ പരിശോധനാ ഫലം വരേണ്ടതുണ്ട്. ഇത് രണ്ട് വിശദമായ പരിശോധനയ്ക്ക് വേണ്ടി അയച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ തന്നെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നോബി ലൂക്കോസിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ ഇതുവരെയുള്ള അന്വേഷണത്തെ പൂർണ്ണമായും ഇത് ബാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ജാമ്യം കൊടുക്കരുത് എന്നൊരു വാദം പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിരിക്കുകയാണ്. 12-ാം തീയതി, അതായത് നാളെയാണ് ഇനി ഈ കേസിൽ ഏറ്റുമാനൂർ കോടതി ഇതിന്റെ ജാമ്യാപേക്ഷയിൽ തീർപ്പ് കൽപ്പിക്കാൻ ഉള്ളത്. വിധി വരുന്നത് നാളെയാണ്. ഇനി ക്നാനായ സഭയുടെ പരാതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ PG സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ വൈകി ക്നാനായ സഭ ഇപ്പോൾ ഒരു പരാതി കോട്ടയം പോലീസ് മേധാവിക്ക് നൽകിയിരിക്കുകയാണ്. ഈ തുടക്കം മുതൽ തന്നെ സഭയുടെ സ്ഥാപനങ്ങളിൽ ജോലി കൊടുക്കുന്നില്ല എന്ന തരത്തിലേക്കുള്ള വലിയ ആക്ഷേപങ്ങൾ നാട്ടുകാരും സഭാവിശ്വാസികളടക്കമുള്ള ആളുകളും ഉന്നയിച്ചിരുന്നു. ഒരു വിഭാഗം സഭാവിശ്വാസികൾ പരസ്യമായി പ്രതിഷേധത്തിലേക്കടക്കം പോകുന്ന സ്ഥിതി കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും അതിശക്തമായ രീതിയിലുള്ള അധിക്ഷേപങ്ങളും നടക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് ക്നാനായ സഭയിലെ വിവിധ സംഘടനകളുടെയും പാസ്റ്ററൽ കൗൺസിലിന്റെയും എല്ലാം നേതൃത്വത്തിൽ കോട്ടയം SP-ക്ക് ഒരു പരാതി നൽകിയിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിൽ ഈ പ്രചരിക്കുന്ന കാര്യങ്ങൾക്കൊന്നും അടിസ്ഥാനപരമായ ഒരു കാര്യവുമില്ല. ഈ കാര്യങ്ങളെല്ലാം തന്നെ സഭയെ അവഹേളിക്കുന്നതിന് വേണ്ടി നടക്കുന്നതാണ് എന്നതാണ് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്.
ശരി.
ഈ പരാതിയിൽ ഒരു വാചകം കൂടി ക്നാനായ സഭയുടെ പരാതിയിൽ ചേർത്ത് വെക്കുന്നുണ്ട്. അതായത് ഷൈനിക്ക് മക്കൾക്കും നീതി കിട്ടണം, അത് ആരാണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത്, അവരെ മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നൊരാവശ്യം കൂടി സഭ ഈ പരാതിയിൽ വെക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നോബിക്ക് ജാമ്യമില്ല, ജാമ്യം കൊടുക്കരുത്. കാരണം എല്ലാ തെളിവുകളും അവനെതിരായിട്ടാണ് ഉള്ളത്. അവനാണ് ഈ പെങ്കൊച്ചിനെ വിളിച്ചിട്ട് ഈ പറയുന്ന പെങ്കൊച്ചിനോട് പോയി ചാകടി എന്നുള്ള രീതിയിലൊക്കെ വർത്തമാനം പറഞ്ഞതും, പിന്നെ ഇവൻ്റെ ഫോണിലും അതോടൊപ്പം തന്നെ ഷൈനിയുടെ ഫോണും ചെക്ക് ചെയ്തതിന് ശേഷമൊക്കെ ഇവനെ കറക്റ്റായിട്ടൊക്കെ ഒന്ന് ചോദ്യം ചെയ്തതിന് ശേഷമൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചാൽ മതി. അതുവരേക്കും ഇവൻ ആ ഉള്ളിൽ തന്നെ അങ്ങോട്ട് കിടക്കട്ടെ, റിമാൻഡിൽ തന്നെ ഇരുന്നോട്ടെ. പിന്നെ ക്നാനായ സഭയെക്കുറിച്ച് പറയുമ്പോഴേ അവർക്ക് അവരുടെ സഭയിലുള്ളവർ തന്നെ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച പള്ളിയിലെ കുർബാനയ്ക്ക് ശേഷം അവരെല്ലാം കൂടെ കൂടിയിട്ട് ജനങ്ങളെല്ലാം കൂടെ കൂടി ഒന്ന് ഇളകിയപ്പോഴെന്തായി, ഈ ഓൺലൈൻ ചാനലുകാരും മറ്റുള്ളവരും ഒക്കെ ഒന്ന് ഇളകി. ഇവർ ഒരു കാര്യവും ഇതുവരെയായിട്ടും ഈ ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. ഇവരൊരു കാര്യമായിട്ട് പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇവർ പറയുന്നുണ്ട് ഷൈനിക്ക് നീതി കിട്ടണം, ആരാണോ തെറ്റുകാർ അവർക്ക് അവരെ ശിക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പറയാതെ ഇവർ പറയുന്ന ചില കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. ഈ പറയുന്ന ഷൈനിക്ക് ഈ കാരിത്താസ് ഹോസ്പിറ്റലിൽ ജോലി കിട്ടിയിട്ടും അതിന് കൊടുക്കാതിരുന്നത് എന്തുകൊണ്ട്? അതൊക്കെ ഒരു ചോദ്യമാണ്. ഈ ചോദ്യമൊക്കെ നിലനിൽക്കെ ഇപ്പോൾ നിങ്ങൾ പരാതിയുമായി എത്തിയിരിക്കുന്നത് നിങ്ങളുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടാണ് അല്ലേ? അല്ല എങ്കിൽ നിങ്ങളിപ്പോൾ എത്തുമോ? ഇത്രയും ഒളിയമ്പുകൾ നിങ്ങൾക്ക് നേരെ വരുമ്പോൾ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വേറെ മാർഗമില്ല. അത് മാത്രവുമല്ല, സഭയിലുള്ള മറ്റേ ബോബി അച്ഛനെയും കൂടെ സംരക്ഷിക്കണമല്ലോ. അതൊക്കെ ആയിരിക്കണം പ്ലാൻ. എന്തായാലും നല്ല സംഭവമാണ്, സമ്മതിക്കണം. ഓക്കെ, ഇനി പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഷൈനിയുടെ അച്ഛൻ ഈ പറയുന്ന ഷൈനി മരിക്കുന്നതിന് തൊട്ട് മുമ്പ് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് 4:45 വീട് വിട്ടിറങ്ങുന്നു. അതിനു മുമ്പ് തന്നെ ഷൈനി മക്കളോട് പറഞ്ഞിരുന്നു, ഇതുപോലെ നമ്മൾ മരിക്കാൻ പോവാണ് എന്നുള്ള കാര്യം പറയുകയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ആങ്ങളച്ചെറുക്കനെ ഫോൺ വിളിച്ച് പറയുക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആങ്ങളച്ചെറുക്കനെ ഫോൺ വിളിച്ച് പറയുന്ന സമയത്ത് മക്കൾ പറഞ്ഞിരുന്നു, അച്ചായി ഞങ്ങൾ പോവാ കേട്ടോ എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ആ 14 വയസ്സുള്ള കുഞ്ഞ് വിചാരിച്ചോ ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്? അതിന് മനസ്സിലായില്ല. പക്ഷെങ്കിൽ 4:45 വീട് വിട്ടിറങ്ങിയ മകളെ ഒരു കാരണവശാലും തടയാനോ എന്തിനാണ് മോളെ നീ എവിടെയാണ് പോകുന്നതെന്നൊരു ചോദ്യം ചോദിക്കാനോ ഈ അച്ഛൻ തയ്യാറായില്ല. അതുമാത്രവുമല്ല, ഈ അച്ഛൻ കൂടെ പോകണമല്ലോ. അതായത് ഒരു 4:45 ആ സമയമൊക്കെ ആകുമ്പം പള്ളി എവിടെ ഓപ്പൺ ആകുന്നേ? പള്ളി ഓപ്പൺ ആകും ഇല്ലല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ച ഒരു അച്ഛൻ ഒരു മകളെ രണ്ട് പെമ്മക്കളെയും കൊണ്ട് ഒരു അമ്മ പോകുമ്പോൾ എന്നാ മക്കളെ നിൽക്കുക ഞാനും കൂടെ വരാം എന്ന് പറഞ്ഞ് കൂടെ പോകണം. അതൊക്കെ ഈ അപ്പൻ്റെ ഒരു എന്താ പറയുക, കർക്കശക്കാരനായിട്ടുള്ള അപ്പൻ്റെ ഒരു മൈനസ് പോയിന്റ് തന്നെയാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് തൊടുപുഴയിലെ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്ന ഒരു കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി. ആ പുള്ളിക്കാരൻ വന്ന് ഇവരുടെ ഷൈനിയുടെ വീട്ടിൽ വന്ന് ചോദിക്കുന്ന സമയത്ത് ഷൈനിയുടെ അച്ഛൻ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. മരിച്ച കഴിഞ്ഞ ദിവസം പറയുന്ന കാര്യം ഇത് തന്നെയാണ്, ഞാൻ മക്കളുടെ പഠനത്തിന് 25,000 രൂപ കൊടുത്തിട്ടുണ്ടെന്ന്. അതൊക്കെ എന്ത് കണക്ക് പറച്ചിലാണെന്നറിയത്തില്ല. ഇതുപോലെ എല്ലാ പ്രാവശ്യവും ഈ പറയുന്ന അച്ഛൻ കണക്ക് പറഞ്ഞിട്ടുണ്ട്. പിള്ളേർ കഴിക്കുന്നതിനും കണക്ക്, പിള്ളേർ TV കാണുന്നതിനും കണക്ക്, ഇങ്ങനെ കണക്ക് പറഞ്ഞ് എത്ര എന്ന് പറഞ്ഞാൽ കേട്ട് നിൽക്കുക. എൻ്റെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം ഒരു കമൻ്റ് ഇട്ട് ഒരു ചേച്ചി ചോദിച്ചിരുന്നു, പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് മരിച്ച ഷൈനി ആ കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുത്തത് എന്തിനാണ്, സ്വന്തമായിട്ട് അങ്ങ് മരിച്ചുകൂടായിരുന്നു എന്നൊക്കെ, അതുങ്ങളെ എവിടെയെങ്കിലും അനാഥാലയത്തിലാക്കി കൂടായിരുന്നു എന്നൊക്കെ. ഇത് ഹോസ്റ്റലൊക്കെ പറയുന്ന ഷൈനി പോയി ചോദിച്ചിട്ടുണ്ട്, പക്ഷെ എങ്ങും നിർത്തുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ ഒരു കാര്യം. പിന്നെ അത് മാത്രവുമല്ല, ഈ വീട്ടിലെ സ്വന്തം വീട്ടിലും ചോദിച്ചു, അമ്മേ കുഞ്ഞിനെ ഒന്ന് നോക്കുമോ എന്ന്. അവരും പറ്റില്ല എന്ന് പറഞ്ഞു. അതുമാത്രമല്ല, ഈ തൊട്ടടുത്ത സ്ഥാപനത്തിലെ കൂട്ടുകാരിയോട് ഫോൺ അടക്കി പിടിച്ച് സംസാരിക്കുന്ന നമ്മൾ കേട്ടല്ലോ, സൗണ്ട് ഒന്നും വെളിയിൽ വരാത്ത രീതിയിൽ. അപ്പോൾ അവിടെ പറഞ്ഞതും ഇത് തന്നെയാണ്. അപ്പോൾ വീട്ടിലൊരു വിഷയവുമില്ലെങ്കിൽ ഷൈനി എന്തിനാണ് അത്ര അടക്കി വർത്തമാനം പറഞ്ഞത്? അങ്ങനെ എല്ലാം കൂടി ഈ ഷൈനിക്ക് സഹിക്കാൻ വയ്യാതിരുന്നപ്പോഴാണ് പോയി ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഷൈനിയുടെ മനസ്സിൽ ഇത് മാത്രമേ ഉള്ളൂ, ഞാൻ പോയി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ആര് നോക്കും, കുഞ്ഞുങ്ങളെ ഇങ്ങനെ തട്ടിക്കളിക്കുകയാണല്ലോ എന്നുള്ളൊരു ചിന്തയായിരിക്കണം ആ ഷൈനിയെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയത്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ഞാൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും നമുക്കോരോ പരിഹാരങ്ങളുണ്ട്, അത് നമ്മൾ കണ്ടെത്തണം. ആത്മഹത്യയല്ല എല്ലാത്തിനുമുള്ള പരിഹാരം. അതുകൊണ്ട് മനസ്സിലാക്കുക. എന്തായാലും ആ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഞാനന്ന് ആദ്യം പോയത് ഇവിടുത്തെ ഇവരുടെ വീട്ടിലാണ്. അവിടെ ചെന്ന് പറഞ്ഞു ഇങ്ങനെ മരിച്ചു എന്നൊക്കെ പറഞ്ഞു. ഞാനപ്പം വൈകിട്ട് ഞാനും അടുത്തൊട്ടടുത്തുള്ള 2-3 പേരും കൂടി അവിടെ വീട്ടിൽ ചെന്ന് 10-12 പേരും ഉണ്ട്, ഫാദറും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു വിഷമമൊക്കെ പ്രകടിപ്പിച്ചു, അവൾ പോയി എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷവും എനിക്ക് പുതിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നെ ഫീൽ ചെയ്ത കാര്യമുണ്ട്. അതായത് ഈ ഷൈനിയുടെ ഫാദർ എന്നോട് ആ സമയത്ത് അത്ര പേരും ഞാൻ ഈ മിനിങ്ങാന്നും കൊണ്ട് 23,000 രൂപ പിള്ളേരുടെ ഫീസ് അടച്ചതാന്ന് പറഞ്ഞു. ഒരുപക്ഷെ ആ ഷൈനി മരിച്ചതിൻ്റെ വിഷമം കൊണ്ടാണോ എന്നല്ല, എനിക്കതൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. കാരണം ഒരാളെ കണക്ക് പറയുന്ന പോലെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഞാൻ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത് ഷൈനിയുടെ പിള്ളേർക്ക് ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അതായത് പിള്ളേർക്ക് ഷൈനിയുടെ മാതാപിതാക്കൾ, മാതാപിതാവെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം പിതാവ് ക്യാൻസർ പേഷ്യൻ്റാണ്.
ഷൈനിയുടെ മാതാപിതാക്കൾ. ആ.
സോറി, മാതാവെന്ന് പറയാൻ പറ്റത്തില്ല, പിതാവ് എന്നാണ് ഞാൻ അവിടുത്തെ അന്വേഷിച്ചത്. കാരണം പിള്ളേർക്ക് ഒച്ച ഉണ്ടാക്കാനോ കളിക്കാനോ TV കാണാൻ പോലുള്ള അവസരമില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആവണം ഷൈനിയുടെ ഒരു മെസ്സേജ് ഞാൻ കേട്ടോ. ഷൈനിയോട് പറഞ്ഞില്ല, അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എവിടെ ഹോസ്റ്റലിലാക്കി എനിക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഹോസ്റ്റലിലാക്കാൻ ഷൈനി തീരുമാനിച്ചതിൻ്റെ അർത്ഥം ഒന്ന് ഇവിടെ നിർത്താൻ പറ്റത്തില്ല, രണ്ട് അവിടെ നിർത്താൻ പറ്റത്തില്ല. കാരണം മൂത്ത കൊച്ചിന് 11 വയസ്സായി, മിടുക്കി 2 പെൺപിള്ളേരാണ്. അപ്പോൾ ഒരുപക്ഷെ
അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. ആ ഷൈനിക്ക് മക്കളെ എങ്ങും നിർത്താൻ പറ്റാത്തൊരവസ്ഥ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അച്ഛൻ കണക്ക് പറയുന്നു, വീട്ടിൽ നിർത്താൻ പറ്റില്ല എന്ന് അമ്മ പറയുന്നു. അങ്ങനെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ മറ്റവനാണെങ്കിൽ ഡൈവോഴ്സ് പെറ്റീഷനിൽ സൈൻ ഇടുന്നില്ല. കുടുംബശ്രീ പെണ്ണുങ്ങളാണെങ്കിൽ നിരന്തരം വിളിക്കുന്നു, അവർക്ക് പൈസ കെട്ടണം, കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ എല്ലാം കേസാകുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഫോൺ വിളിച്ച് തല തിന്നുന്നു. അങ്ങനെ ഒടുവിൽ ഷൈനി ഫോൺ എടുക്കാതിരിക്കുന്നു. എല്ലാം കൂടെ ഷൈനിക്ക് ആകപ്പാടെ അങ്ങ് തലനോവായി മാറി. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ചിന്ത തലയിലേക്ക് കയറി വരുന്നതും സാത്താൻ എടുത്തുകൊണ്ട് പോകുന്നതും. പക്ഷെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഓർക്കുമ്പോഴുണ്ടല്ലോ വലിയ വിഷമം തന്നെയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഈ ഓരോ അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് അവരവരുടെ മെസ്സേജുകളിലൊക്കെ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഞാൻ ITI അതോടൊപ്പം തന്നെ മറുനാടൻ ന്യൂസിനകത്തൊക്കെ ചിലർ വന്ന് പറയുന്നത് കേട്ടപ്പോഴുണ്ടല്ലോ, അവരൊക്കെ എത്ര ആ സംഭവത്തിലൂടെ എത്ര ഇതിലൂടെയാണ് കടന്നുപോയത്, എത്ര പീഡനങ്ങളിലൂടെയാണ് അവർ കടന്നുപോയത്, അവരിപ്പോഴും ഇങ്ങനെ നിൽക്കുന്നല്ലോ എന്നൊക്കെ ഓർത്ത് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ നിങ്ങൾ ധൈര്യത്തോടെ അതിനെ നേരിട്ട് ഓർക്കുമ്പോൾ ഉണ്ടല്ലോ, സല്യൂട്ട്. ഈ എന്താണ് പ്രേക്ഷകർ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.